പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്, vazhuthananga പുളിങ്കറി. നിങ്ങൾ വഴുതനങ്ങ കൊണ്ട് ഇങ്ങനത്തെ ഒരു കറി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റും അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പവുമാണ്. ഇതിനു വേണ്ടി ഞാൻ 1/2 കിലോ വഴുതനങ്ങ, ഇതേപോലെ ചെറിയ വഴുതനങ്ങ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതാണ് ടേസ്റ്റ്. ഇത് അതുകൂടാതെ ഒരു 10 ചെറിയ ഉള്ളി, പിന്നെ 10 വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 മീഡിയം സൈസ് വരുന്ന 3 തക്കാളി, പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില. ഞാനിവിടെ ഒരു കടായി വെച്ചു. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ ഉലുവ, അതും പൊട്ടിക്കഴിഞ്ഞ ശേഷം അതിനകത്തേക്ക് വെളുത്തുള്ളി ആദ്യം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരു 4 വറ്റൽ മുളകും കൂടി ഇടാം. ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു 3 തണ്ട് കറിവേപ്പില, അതും ഇതിൻ്റെ ഒപ്പം ഇപ്പം തന്നെ അങ്ങോട്ട് ഇടാവുന്നതേ ഉള്ളൂ. ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത്ര മതി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. 2 ടീസ്പൂൺ മതി. അതുകൂടാതെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കുക. അതൊരു കളറിന് വേണ്ടിയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അത് നിറച്ച് തന്നെ ഇട്ടോളൂ. 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് നമ്മൾ വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചത് ഇനി ചേർക്കാം. അത് നാലാക്കി കട്ട് ചെയ്താണിത്. ഇത് നേരിട്ട് തന്നെ നമുക്ക് ഇടാം, വെള്ളത്തിലൊന്നും ഇടാതെ നമുക്ക് നേരിട്ട് തന്നെ ഇടാം. ഇതിൻ്റെ കളർ വ്യത്യാസമൊന്നും വരില്ല. എന്നിട്ട് ഇതാണ് ഇതിൻ്റെ കറിയുടെ ഏറ്റവും വലിയ ടേസ്റ്റ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉപ്പുകൂടി ഇടുക. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഏറ്റവും കുറഞ്ഞത് ഒരു 6 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു. 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു. ഇനിയൊന്ന് ഇളക്കി നോക്കാം. ഒന്നും കൂടി റെഡിയാകാനുണ്ട്. ഒരു 3 മിനിറ്റും കൂടി ഇതേപോലെ തന്നെ അടച്ച് വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം.
3 മിനിറ്റ് കഴിഞ്ഞു, ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി ഇടാം. 3 തക്കാളി ഞാൻ പറഞ്ഞിരുന്നു. ആ 3 തക്കാളി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ തക്കാളിയുടെ തൊണ്ട് കളഞ്ഞതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. ഇതൊരു 4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഇത് നല്ലതുപോലെ ക്ലിയർ ആയിട്ടുണ്ട്, നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത്, നമുക്ക് വെള്ളം ഒഴിക്കണം. ഇതിനകത്തേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇത് ഞാനിവിടെ ചോറിന് കണക്കാക്കിയിട്ടുള്ളൊരു കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തിക്കാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം കുറയ്ക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു. ഇതൊന്ന് ഇളക്കി നോക്കാം. ഇതെല്ലാം തമ്മിലൊന്ന് മിക്സായിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പുളി ലേശം അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പുളി ഇതിനകത്ത് മസ്റ്റ് വേണം, കാരണം പുളിങ്കറിയാണ്, അതുകൊണ്ട് ഇത് പുളി മസ്റ്റ് വേണം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ദേ തുറന്നു. ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു. തുറന്നപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളുടെ കറി ഏകദേശം ഓക്കെ ആയി. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ശർക്കര അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസായി കിട്ടും. ഇത് നല്ലതുപോലെ നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. vazhuthananga പുളിങ്കറി റെഡിയായി കഴിഞ്ഞു. ഞാനിത് ഒരു സർവിങ് ബൗളിലേക്ക് ഞാൻ മാറ്റി കാണിച്ചു തരാം. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദം എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank.